അപ്പോൾ എന്നോട് എല്ലാവരും ചോദിച്ചു തുടങ്ങി, മറ്റേ ലാലേട്ടൻ്റെ കട്ടുള്ളൊരു ആരാധകൻ്റെ കുറേ വീഡിയോ എന്നുള്ളത്. ഷിബിൻ ചേട്ടൻ എന്ന് പറഞ്ഞ കട്ട ലാലേട്ടൻ ഫാനാണ്. തൃശ്ശൂരത്തെ ജില്ല സ്റ്റേറ്റ് പ്രസിഡന്റാണ് ലാലേട്ടൻ്റെ.
സ്റ്റേറ്റ് പ്രസിഡന്റാണ്.
ആ ഒരു ചിരിവും ആ ഇതൊക്കെ കണ്ടില്ലേ, മാനരസം.
ലാലേട്ടനോട് ഇഷ്ടം, അത്ര മാത്രം ഇഷ്ടം.
ലാലേട്ടനോടുള്ള ഇഷ്ടമാണല്ലേ?
അതാണ് പടം.
പടം കഴിഞ്ഞിരിക്കുകയാണ്.
ഞാൻ നിങ്ങൾ ഇതിന് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സിനിമയല്ല ഇത്, വേറൊരു തലത്തിലേക്ക് പോകുന്ന.
അന്നത്തെ വീഡിയോയില്ലേ
അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളൊരു തിയേറ്ററിൽ ഒരു വേറൊരു മൂഡ്. ലാലേട്ടൻ ഞെട്ടിച്ച് കളഞ്ഞെന്ന് പറഞ്ഞാൽ അതുപോലൊരു പെർഫോമൻസും അത്ര ഹാപ്പിയാണ്.
അത്രയും സാറ്റിസ്ഫാക്ഷൻ തന്നൂല്ലേ? ആ
ഒരു ചരിത്ര വിജയത്തിലേക്ക് ഈ സിനിമ പോകും. അത്ര ഹാപ്പി. ഈ ഫാമിലി ആയിട്ടും അതാ എല്ലാ ജനറേഷനും ഗംഭീരമായിട്ടുണ്ട്.
ആ ശോഭനയായിട്ടുള്ള കൂട്ടുകെട്ടൊക്കെ എങ്ങനെയുണ്ട്? കെമിസ്ട്രി ഒക്കെ നല്ല വർക്കായിട്ടില്ല?
നല്ല വർക്കായിട്ട് ലാലേട്ടൻ്റെ ഒരു പെർഫോമൻസ് തകർത്തക്കണ് ഷൺമുഖനായിട്ട്.
അത് ചിലർ പറഞ്ഞു ലാലേട്ടൻ്റെ കരച്ചിലിനൊക്കെ ഭയങ്കര പൊട്ടിക്കറിയും
സെന്റിമെന്റ്സ് ഒക്കെ നമുക്ക് കണ്ണ്, ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോൾ നമുക്ക് കണ്ണ് നിറഞ്ഞ അത്രയും അത്രയും ഹാപ്പി ആയിട്ടാണ്, അത്രയും ഇമോഷണൽ ആയിട്ടാണ് പടം വന്നേക്കണത്.
ഇമോഷണൽ ആയിട്ട്
അത് ഞാൻ എൻ്റെ നന്ദിയായ തരുൺ മൂർത്തിയോട്.
എന്നുവെച്ചാ
ലാലേട്ടനെ കൃത്യമായിട്ട് ഉപയോഗിച്ചു.
യൂസ് ചെയ്തു അല്ലേ? ആ ആ
നല്ലൊരു കഥ ലാലേട്ടൻ എനിക്ക് കുറേ നാളായിട്ട് നല്ല സ്ക്രിപ്റ്റുകൾ എത്താണ്ടിരിക്കണായിരുന്നല്ലോ.
ആ അതെ അതെ.
അപ്പോൾ നല്ലൊരു കഥയോട് കൂടിയിട്ടൊരു സിനിമ തരുൺ കൊണ്ടുവന്നു, ലാലേട്ടനെ ഉപയോഗിച്ചു.
ആ ആ
മലയാളത്തിൻ്റെ മോഹൻലാൽ തുടരും, അതെങ്ങനെയാണ്?
അതായത് ലാലേട്ടനെ ഇപ്പൊ എല്ലാവരും യൂസ് ചെയ്യാറ് മറ്റേ മുണ്ട് മടക്കിയിട്ടുള്ള അങ്ങനത്തെ ഒരു പാറ്റേൺ അല്ല അല്ലേ?
ഇല്ല, നമുക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട് ലാലേട്ടൻ്റെ, എല്ലാം ഉണ്ട്, എല്ലാവരും നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതിലുണ്ട്. ആ
ഞാൻ ഇതൊരു ഇനി ഒരു മാസം കൂടി വെക്കേഷൻ കിടക്കണം. എനിക്ക് തോന്നുന്നത് ഫാമിലീസ് ഫുള്ള് ഇനി ഒരു മാസം ഈ തിയേറ്ററിൽ തന്നെയായിരിക്കും, ഹൗസ്ഫുള്ള് തന്നെയായിരിക്കും തിയേറ്ററിൽ.
അടിച്ചു കയറുന്നു ഉറപ്പായി. ആ ആ എന്തോ ഒരു സസ്പെൻസ് ഉണ്ടല്ലോ പടത്തിന്.
അതൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം തന്നെയാണ് ചെയ്തു വെച്ചേക്കണത്. എല്ലാവരും ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
പടം കണ്ടുവരില്ലേ?
ലാലേട്ടൻ ശരിക്കും ഉപയോഗിച്ചത് ഹാപ്പി ഹാപ്പി, കയ്യടിക്കാനുണ്ട്, ഇമോഷണലാണ്, എല്ലാം ഉള്ള ഒരു സിനിമ.
ഹാപ്പി എൻഡിങ് ആണ് പടം കണ്ടു കഴിഞ്ഞ് കൈയടിക്കാനുള്ളതല്ല. അതായത് ഒരു ഫാമിലിക്ക്
ഫാമിലിക്ക് വന്നിരുന്ന് കണ്ട് കണ്ട് അവർ ഇഷ്ടപ്പെടുന്ന ലാലേട്ടനും ശോഭനയും എല്ലാം ഉണ്ട്.
ആ പഴയ കാലത്തെ ലാലേട്ടല്ലേ?
അവർക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഇറങ്ങി പോകാൻ രീതിയിൽ സിനിമ വന്നിട്ടുണ്ട്.
ആ ആ
ലാലേട്ടൻ അത് നമ്മുടെ മുത്ത് വേറൊരു ലെവലിൽ ചെയ്ത് വെച്ചേക്കണ്.
എത്ര കോടി അടിക്കും?
ഇത് നമുക്ക് പറയാൻ പറ്റില്ല ആ രീതിയിൽ.
മുമ്പ് മറ്റേ ഇതിറങ്ങിയപ്പോ കോടിക്കണക്കിനാണ് പറഞ്ഞു.
അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത് എനിക്ക് തോന്നുന്നു ഇപ്പോ നമ്മൾ വേറെ സ്റ്റൈലിഷ് ലുക്കോ കാര്യങ്ങളൊന്നുമില്ല, ഒരു സാധാരണക്കാരനായിട്ട് കള്ളിമുണ്ടെടുത്ത് ഒരു മനുഷ്യനാണ്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഇതൊരു ചരിത്ര വിജയം, അതൊന്നും തൊടാൻ പറ്റാത്ത രീതിയിലേക്ക് ഈ കളക്ഷൻ സിനിമ ബ്രേക്ക് ആവും, ഉറപ്പായിട്ട് പോകും.
ബ്രേക്കോ? കാരണം ഫാമിലി അടിച്ച് വരുമ്പോ
ഫാമിലി അടിച്ചു കയറും. അങ്ങനത്തെ ഒരു സിനിമയാണ് ചെയ്തു വെച്ചേക്കണത്. ഭയങ്കര ഹാപ്പിയാണ്. അതന്നെ മലയാളത്തിന്റെ മോഹൻലാൽ, അത് തുടരും, ഒന്നും ചെയ്യാൻ പറ്റില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും.
അതായത് മലയാളത്തിന്റെ മോഹൻലാൽ എവിടെ പോയില്ല, തുടർന്നുകൊണ്ടേ ഇരിക്കില്ലേ?
എവിടെയും പോയിട്ടില്ലല്ലോ, ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ എമ്പുരാൻ കഴിഞ്ഞു, അത് ചരിത്ര വിജയം അറിയാലോ. അതിന് ശേഷം തുടരായിട്ട് ഫാമിലി, അത് നേരെ ഓപ്പോസിറ്റ് സിനിമയാണ് ചെയ്തത്. മനുഷ്യന്റെ ഒരു പെർഫോമൻസ് കഴിഞ്ഞാട്ടോ മനുഷ്യൻ എവിടെയും പോയിട്ടില്ല. നല്ല സംഭവങ്ങളാണ് കിട്ടിയാൽ മതി.
നല്ല ഡയറക്ടേഴ്സിന്റെ കയ്യിലില്ല,
നല്ല ഡയറക്ടേഴ്സിന്റെ കയ്യിൽ നല്ല കഥയോടുകൂടി ഈ മനുഷ്യനെ കിട്ടി കഴിഞ്ഞാൽ അവർ യൂസ് ചെയ്യുകയും ചെയ്യും.
അവരത് യൂസ് ചെയ്യും.
ഈ മനുഷ്യൻ പൂണ്ടു വിളയാടും, ഒന്നും ചെയ്യില്ല. ഇത് ഈ സിനിമ കണ്ടാൽ ഞാൻ മനസ്സിലാക്കും നിങ്ങൾക്ക്, അത് വേറൊരു ലെവലിൽ ചെയ്താണ്.
ആളുടെ അഭിനയത്തിന്റെ ഇതില്ലേ?
എല്ലാം ഉണ്ട്, വേറെ തലത്തിലേക്ക് എത്തി. ഹാപ്പിന്.
അല്ല, സാധാരണ ഫാൻസുകാർ കൂടുതലും ആഘോഷ സിനിമകളാണല്ലോ എക്സ്പെക്ട് ചെയ്യുന്നത്.
ആ ലാലേട്ടൻ്റെ എല്ലാ സിനിമയും നമുക്ക് ആഘോഷമാണ്.
പക്ഷെ ഇത്തരം സിനിമ ആഘോഷമാണ്, അതിന്റെ ഡി ഫൈറ്റ്.
അത് ഇന്ന സിനിമ എന്നൊന്നുമില്ല, അടിയൊന്നുമില്ല, നല്ല സിനിമയാണ് ലാലേട്ടൻ്റെ. അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ്റെ സിനിമ ഫാൻസ് പോസിറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ വിജയമായിരിക്കും. ഈ സിനിമ ചരിത്ര വിജയമാണ്. വേറെ ഒന്നും നോക്കാല്ലേ, ഇത് വേറെ എന്ത് ഡിഗ്രേഡ് എന്ത് വേണമെങ്കിലും ഇത് ചെയ്തോട്ടെ, ഓടാൻ പറ്റില്ല, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഒന്നും വിഷയമുള്ള കേസല്ല.
കേരളത്തിലെ ഫാമിലീസ് ഏറ്റെടുക്കും.
ഏറ്റെടുത്തു. കേരള ലോകം മുഴുവൻ ഈ സിനിമ കൊണ്ടാടും, ഉറപ്പ്, 100% ഉറപ്പാണ്.
അല്ലേ?
ലാലേട്ടൻ തുടർന്നുകൊണ്ടേയിരിക്കും, കൂടെ ഞങ്ങളും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ ലാലേട്ടൻ എന്ന ഒരു വ്യക്തിനെ ആരാധിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് അത് ശരിക്കും ഒരു ലൈഫ് സ്റ്റൈലിലും അല്ലെങ്കിൽ ഇതിലൊക്കെ വന്നിട്ടില്ല, അതൊക്കെയാണ് നടത്തത്തിലും.
അല്ല, നടത്തല്ല, ലാലേട്ടൻ ചെറുപ്പം തൊട്ടുള്ള നമുക്കൊരു ഇഷ്ടമാണ്.
ലാലേട്ടന്റെ
ഒരു 88 89 കാലഘട്ടം തൊട്ടുള്ളൊരു ഇഷ്ടമാണ്. അത് ഈ മനുഷ്യനോടൊപ്പം ഇങ്ങനെ പോകണു, ആ മനുഷ്യനായിട്ട് പരിചയപ്പെടാനോ ഒരു ഭാഗ്യം കിട്ടി സംഘടനാപരമായിട്ട് വന്നതിന് ശേഷം. പിന്നെ എല്ലാവർക്കും പിന്നെ ആ മനുഷ്യനായിട്ട് ഒന്ന് കണ്ടൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഇഷ്ടം നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ അങ്ങനെ ഉണ്ടാവും.
അമ്മൂക്കും എല്ലാവർക്കും ശരിക്കും
അതതിനാണ് അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.
അല്ല, വല്ലവരും പറഞ്ഞിട്ടുണ്ടല്ലോ ലാലേട്ടന്റെ ഒരു കട്ടുണ്ട്.
അതൊന്നുമില്ല. നമുക്ക് നമ്മുടെ സിനിമ വലിയ വിജയം, അതന്നെ സന്തോഷം. Okay, thank you.